നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് പ്രിയപ്പെട്ട താരകുടുംബമാണ് ജയറാമിന്റേത്. നടി പാർവതിയും ജയറാമും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അന്നു മുതൽ കുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരാണ് മലയാളികൾ. ഇപ്പോഴിതാ jayaram parvaty ദമ്പതികളുടെ മകൾ മാളവിക jayaram വിവാഹിതയായെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്.
പാലക്കാട് സ്വദേശിയും യുകെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. നേരത്തെ ആഗ്രഹിച്ചതുപോലെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ചുവപ്പ് നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് മാളവിക വിവാഹത്തിൽ പങ്കെടുത്തത്. സാധാരണ ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടത്തുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ശൈലിയാണ് താരപുത്രി സ്വീകരിച്ചത്. മാത്രമല്ല, ജയറാമാണ് ചക്കിയെ കല്യാണ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകുന്നത്. ശേഷം പിതാവിന്റെ മടിയിൽ മാളവികയെ ഇരുത്തിയതിനു ശേഷമാണ് താലി കെട്ടിയത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ നടൻ സുരേഷ് ഗോപിയും ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയിരുന്നു. മാളവികയും വരനും സുരേഷ് ഗോപിയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. ശേഷം ഇന്ന് തൃശൂരിൽ വെച്ച് വിവാഹ വിരുന്നും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്ന നിമിഷമാണിതെന്നാണ് മകളുടെ വിവാഹത്തിന് ശേഷം jayaram പറഞ്ഞത്. വാക്കുകളിലൂടെ തന്റെ വികാരം പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. 32 വർഷം താനും പാർവതിയും ഇവിടെ വെച്ചാണ് വിവാഹിതരായത്. ഇപ്പോൾ മകളുടെ വിവാഹവും ഇവിടെ വെച്ച് നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും നടൻ പറഞ്ഞു. ചക്കിയുടെ വിവാഹത്തിൽ സഹോദരനും നടനുമായ kalidas ജയറാമും ശ്രദ്ധേയനായി. ചുവപ്പ് നിറമുള്ള ഷർട്ടും മുണ്ടുമായിരുന്നു കാളിദാസിന്റെ വേഷം. തന്റെ പ്രതിശ്രുത വധുവിന്റെ കൈയും പിടിച്ചായിരുന്നു നടൻ വേദിയിലേക്ക് എത്തിയത്. അനിയത്തിയുടെ വിവാഹത്തെപ്പറ്റി പറയാൻ ഒന്നുമില്ലെന്നും ഭയങ്കര ഇമോഷണലായിട്ടുള്ള നിമിഷമാണിതെന്നും വളരെ സന്തോഷമുണ്ടെന്നും ഇത്രയും ചെറിയ ആളായിരുന്നു അവളെന്ന് കല്യാണം കഴിച്ചു പോവുകയാണെന്നും kalidas പറയുന്നു.